ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചപ്പാത്തിക്കും ചോറിനും അപ്പത്തിനും എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ദേണ്ട ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കിനും നമ്മുടെ വേപ്പിലയും ചെറുതായിട്ടരിഞ്ഞ വെളുത്തുള്ളിയും ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കണേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും കുറച്ച് കൊച്ചുള്ളിയും ഒരു കൊച്ചു സവാളയും കൂടെ അരിഞ്ഞതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കണം കേട്ടോ. ഞാനായിരുന്നെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് പെട്ടെന്ന് പരിപാടിയാക്കിയേനെ. അമ്മ പക്ഷേ അങ്ങനല്ലേ, ഇത് നല്ലതുപോലെ ഇളക്കി അതുമായിട്ടൊന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വരണ്ടതിന് ശേഷം മാത്രമേ അമ്മ ഉപ്പിടത്തുള്ളൂ. അങ്ങനെ ദാണ്ട് അതൊന്ന് വെന്ത് ഒരു ലൈറ്റ് ഒന്ന് അമങ്ങി കഴിയുമ്പോഴത്തേക്കിനും അമ്മ ദാ ഉപ്പിട്ട് എല്ലാം ഒന്നും കൂടെ ഒന്ന് ഇളക്കി ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കുന്നുണ്ടേ. അതും ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കിനും നമ്മുടെ മെയിൻ ഐറ്റം തക്കാളി ഇട്ട് കൊടുക്കണേ. അതെന്താണ്ട് ഇതുപോലെ ഒരു തക്കാളി, ഒരു 3-4 തക്കാളി അത് ഇത് ഈ പരുവത്തിന് പീസാക്കി പീസാക്കി കട്ട് ചെയ്തിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. അതിന് മുന്നേ അമ്മ ഇതുപോലെ തത്തിപ്പൊത്തി ഇങ്ങനെ വെക്കും. വെച്ചതിന് ശേഷമാണ് അതിൻ്റെ മുകളിലോട്ട് അമ്മ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. ആ മുളക് പൊടി ഞങ്ങളുടെ എരിവിന് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് കഴിയുമ്പോഴത്തേക്കിനും ദാ ആവശ്യത്തിനുള്ള കുരുമുളകും കൂടി ഇട്ട് ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അതും കൂടി ഇട്ടിട്ടാണ് മൂടി വെച്ചിട്ട് ഇളക്കരുത്, ഇളക്കാതെ ഒരു 2 മിനിറ്റ് മൂടി വെച്ചേക്കണേ. അതിന് ശേഷമാണ് അത് അടപ്പ് തുറന്നിട്ട് അത് ഇളക്കി നല്ലതുപോലെ എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി എല്ലാം കൂടെ ജോയിൻ ചെയ്തെടുക്കണേ. എല്ലാം നല്ലതുപോലെ പിടിച്ചെന്ന് കഴിയുമ്പോൾ വീണ്ടും തത്തിപ്പൊത്തി വെച്ചിട്ട് അടച്ച് ചെറു തീയിൽ നല്ലതുപോലെ വരട്ടിയെടുക്കണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ചെറു തീയിലിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റിൻ്റെ അടുത്താവുന്നേ. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോഴത്തേക്കിന് നല്ലപോലെ അവിഞ്ഞ് ഈ പരുവത്തിലാവുകയെ. പിന്നെ നമ്മുടെ ആ തവി കൊണ്ട് തന്നെ ഒന്ന് കൊത്തി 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 ഇളക്കി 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 നല്ലപോലെ മാഷ് ചെയ്തെടുക്കണേ. അല്ലാതെ മിക്സിയിലൊന്നും അടിക്കേണ്ട കാര്യമില്ല, നല്ലതുപോലെ മാഷായി കിട്ടും കേട്ടോ.
അപ്പോൾ ദാണ്ടെ നമ്മുടെ തക്കാളി ചട്നി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണേലും നല്ലൊരു കോമ്പിനേഷനാണ്. എന്തിൻ്റെ കൂടെ വേണേലും നമുക്ക് കഴിക്കാവേ. അപ്പോൾ ഞാൻ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യുവാണേ. എല്ലാവർക്കും ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നാളെ ഒരു കൊച്ചൊരു വീഡിയോ ആയിട്ട് നാളെ കാണാവേ. അതുവരേക്കും ടാറ്റാ.